Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയ ഒരു നോട്ടിഫിക്കേഷൻ ആണ്. ഈ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളെ സെഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും വൈകുന്നേരം മാക്സിമം ദിവസങ്ങളിൽ ഞാൻ ഓരോ പുതിയ ജോലികളൊക്കെ ആയിട്ട് വരുന്നതാണ്, നിങ്ങൾക്കുള്ള പണികളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും മാക്സിമം അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസും അതുപോലെ തന്നെ ഇപ്പോൾ പർട്ടിക്കുലർ ഡിഗ്രി അങ്ങനെയൊക്കെയുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി അഥവാ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെയാണ് യോഗ്യതയെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് ഉള്ള ജോബ് ഓപ്പർച്യൂണിറ്റി ഞാൻ പറഞ്ഞുതരാം. ഞാൻ വേറൊരു സ്ലൈഡ് എക്സൈസ് ഡ്രൈവറുടെ സിലബസ് പറയാം കേട്ടോ. വേറൊരു സ്ലൈഡ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. യെസ്, ഇതാണ് നമ്മുടെ ജോബ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. സംസ്ഥാന കാർഷിക ഗ്രാമ വികസന ബാങ്കിലെ അസിസ്റ്റന്റ് ജോലിയാണ്. 55,005 രൂപ വരെ ഇതിൽ സാലറി വരുന്നുണ്ട്. അപ്പോൾ നവംബർ 19-ാം തീയതി വരെ അപേക്ഷിക്കാൻ സമയമുള്ളൂ. നിങ്ങൾ എല്ലാവരും അപേക്ഷിക്കുക. ഇനി കാറ്റഗറി നമ്പർ ഏതാണ്? PSC തുളസിയിൽ പോയി കാറ്റഗറി ഒന്ന് അടിച്ചു നോക്കുക. 380/2025 കാറ്റഗറി നമ്പർ. എത്രയാണ്? 380/2025. ഏത് സ്ഥാപനമാണ്? കേരള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കാണ് വരുന്നത്. ഇനി അപേക്ഷിക്കേണ്ടത് നമുക്കറിയാം PSC already one time registration ചെയ്ത ആൾക്കാരാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് ചെയ്തോളൂ. ഇനി അപേക്ഷ അവസാന തീയതി എത്രയാണ്? നവംബർ 19-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. എപ്പോഴാണ്? നവംബർ 19-ാം തീയതിയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. നവംബർ 19-ാം തീയതിയാണ്. ഇതിന്റെ ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, തസ്തികയും ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ കേരള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക് ലിമിറ്റഡിലെ അസിസ്റ്റന്റ് കേരളത്തിലുടനീളം പ്രതീക്ഷിത ഒഴിവുകളാണുള്ളത്. അതായത് ഇത്ര ഒഴിവ് എന്ന് പറഞ്ഞിട്ടില്ല. നോർമൽ എല്ലാ സമയത്തും PSC എങ്ങനെയാണ്, ഇത്ര ഒഴിവ് എന്ന് പറയില്ല, എക്സ്പെക്റ്റഡ് ആന്റിസിപ്പേറ്റഡ് എന്ന് തന്നെയാണ് പറയാറുള്ളത്. അപ്പൊ എത്ര വേണമെങ്കിലും വരാം. നിയമിക്കപ്പെടുന്നവർ സർവീസിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ തുടർച്ചയായ 2 വർഷത്തേക്ക് സർവീസിനുള്ളിൽ ഒരു വർഷം പ്രൊബേഷനിലായിരിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ നോർമലി ഇതും എന്തായിരുന്നു, സാധാരണ PSCയിലുള്ളത് പോലെ തന്നെയാണ്. ചില ജോലികളിൽ 2 വർഷമായിരിക്കും പ്രൊബേഷൻ, ഇത് ഒരു വർഷമാണ് പ്രൊബേഷൻ. അപ്പൊ പ്രൊബേഷൻ എന്ന് പറയുമ്പോൾ ഒരു വർഷം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഒരു വർഷം പ്രൊബേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. തുടർച്ചയായിട്ടുള്ള 2 വർഷത്തെ സർവീസിൽ ഒരു വർഷം എന്തായിരുന്നു നിങ്ങൾ പ്രൊബേഷനിലായിരിക്കണം എന്നാണ് പറയുന്നത്, ആയിരിക്കുന്നതാണ്. അപ്പൊ അത് എപ്പോഴെങ്കിലല്ല, 2 വർഷത്തിനുള്ളിൽ നിങ്ങൾ ഒരു വർഷം കംപ്ലീറ്റ് ആക്കുമ്പോൾ മാത്രമാണ് അത് പ്രൊബേഷനായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. സാലറി വരുന്നത് 16,580 രൂപ മുതൽ 55,005 രൂപ വരെയാണ് സാലറി വരുന്നത്. ഇനി അതുപോലെ തന്നെ അത് കൂടാതെ നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ബാങ്ക് ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടും. മിസ് ഇപ്പോ ഈവനിങ് 8 ക്ലാസ് വെക്കാറില്ല. ഈവനിങ് 8 ഞാൻ മിക്ക ദിവസങ്ങളും പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോ അതൊന്ന് ഉറപ്പായിട്ടും കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അതുവഴി ഒരുപാട് പേർക്ക് ഉപകാരമുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഈവനിങ് മാക്സിമം നോട്ടിഫിക്കേഷൻ കൊണ്ടുവരാം. നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടിയില്ലെങ്കിൽ അന്ന് ഈവനിങ് ക്ലാസ് ആണ് വരുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഡ്രൈവർ എക്സാം ഇതുവരെ നടന്നിട്ടില്ല, അതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമോ? അതുകൂടി ഗുരുവായൂർ ദേവസ്വം ബോർഡ് എക്സാമിന്റെ എനിക്ക് പേഴ്സണലി ടു ബി ഫ്രാങ്ക് എനിക്ക് അറിയില്ല. ഞാൻ വേണമെങ്കിൽ ആരെങ്കിലും ചോദിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി ഇതിന്റെ പ്രായപരിധി എത്രയാണ് വരുന്നത്? 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലാണ് ഇതിന്റെ പ്രായപരിധി വരുന്നത്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓഫ് കോഴ്സ് എന്തായിരുന്നു, SC ST OBC ഇതൊക്കെ ഏജ് ലിമിറ്റ് വരുന്നുണ്ട്. ഇനി യോഗ്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയിരിക്കണം. എന്തായിരുന്നു? ഒരു ബിരുദം നിങ്ങൾ നേടിയിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ JDC അതുപോലെ തന്നെ HDC അല്ലെങ്കിൽ കോർപ്പറേഷനോട് കൂടിയ BCom ബിരുദം അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്ന് BSc corporation and ബാങ്കിൽ നേടിയ ബിരുദവും വേണമെന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊരു BCom ബിരുദം ഉണ്ടാവണം. കോർപ്പറേഷൻ ഉറപ്പായിട്ട് BCom ബിരുദം മിക്ക ആൾക്കാർക്കും കോർപ്പറേഷനോട് കൂടി തന്നെ ആയിരിക്കും, അങ്ങനെ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ BSc corporation and ബാങ്കിങ്ങിന് ബിരുദം. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കൂടുതൽ ആളുടെ കയ്യിൽ ഉണ്ടാവാറുള്ള ഒരു ബിരുദം എന്ന് പറയുന്നത് BCom ബിരുദം എന്നാണ്. ഓക്കെ, BCom ബിരുദം. ഇനി അതല്ല, നിങ്ങൾക്ക് നോർമൽ ബിരുദമാണുള്ളതെങ്കിൽ, നോർമൽ ഡിഗ്രി ആണുള്ളതെങ്കിൽ JDC അല്ലെങ്കിൽ HDC ഒക്കെ വേണമെന്നാണ് പറയുന്നത്. അത്രയാണ് പറയുന്നത്. എന്തായിരുന്നു? ഡ്രൈവർമാരെ എല്ലാ യൂട്യൂബേഴ്സും തഴയുകയാണ്. അയ്യോടാ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല സുധീഷേ, അങ്ങനെയൊന്നുമില്ല. രണ്ട് വേണം, രണ്ട് വേണമെന്നൊന്നുമില്ല. ഇവിടെ JDC അല്ലെങ്കിൽ HDC എന്നാ പറയുന്നുള്ളൂ. ബിരുദവും JDC അല്ലെങ്കിൽ HDC രണ്ട് വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ BCom ഉണ്ടെങ്കിൽ fine, BCom corporation BCom ഉണ്ടെങ്കിൽ ഫൈൻ ആണ്. കോർപ്പറേഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം, കോർപ്പറേഷൻ പഠിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ JDCയോ HDCയോ നിങ്ങൾക്ക് ഉണ്ടാവണം. അതാ പറയുന്നത്. ഇനിയിപ്പോ BCom corporation അല്ലെങ്കിൽ JDC HDC ഉണ്ടായിരിക്കണം. കോർപ്പറേഷൻ നിങ്ങൾ പഠിച്ചിട്ടേ ഇല്ലെങ്കിൽ ഒരു നമ്മള് ഇത് ഏതെങ്കിലും വേണമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ കോർപ്പറേഷൻ വേണം.
എന്തായിരുന്നു? എന്താ ഇവിടെ ഐൻസ്റ്റീനെ കണ്ടിട്ട് കുറെ കാലങ്ങളായി, ഇടയ്ക്ക് വരാറുള്ളൂ ഐൻസ്റ്റീൻ. ഇനി ഇത് അപേക്ഷിക്കേണ്ടത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഈ കാറ്റഗറി നമ്പർ ഇവിടെ കൊടുത്താൽ മതി. ഇവിടെ കാറ്റഗറി നമ്പർ ഉണ്ടല്ലോ, ഈ കാറ്റഗറി നമ്പർ ഒന്ന് കൊടുത്താൽ മതി. അപ്പോ ഏകദേശം സെറ്റാണ്. അപ്പൊ ഇതുപോലെ ഓരോ ദിവസവും നമ്മൾ പുതിയ പുതിയ ജോലികളൊക്കെ കണ്ടെത്തിയിട്ട് വരാം. അപ്പൊ നിങ്ങൾ എല്ലാ ദിവസവും മാക്സിമം വരാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ പറയാനുള്ളത് നമ്മുടെ ഒരു കോഴ്സിനെ കുറിച്ചാണ് പറയാനുള്ളത്. നമ്മുടെ കോഴ്സിന്റെ പേരാണ് PWCയുടെ AIയുടെ കോഴ്സ്. ഞാൻ എപ്പോഴും നമ്മുടെ ആരുടെ അടുത്താണ് ഇവിടെ എല്ലായിടത്തും പറയാറുണ്ട്, ഐൻസ്റ്റീനെ കാണാൻ, അശ്വതിന്റെ അടുത്ത് പറയാറുണ്ട് ഐൻസ്റ്റീനെ കാണാനില്ല എന്ന്. ഇപ്പൊ ഐൻസ്റ്റീൻ വന്നു, വളരെ സന്തോഷം. 116 അവേഴ്സ് ആണ് ഈ ഒരു AIയുടെ കോഴ്സ് വരുന്നത്. 116 അവേഴ്സ് ആണ് കോഴ്സ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു കോഴ്സിൽ നമുക്ക് AI എന്താണ് അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് നോക്കുന്നത്. അതാണ് പ്രധാനമായിട്ട് നോക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും മാക്സിമം ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തില്ലെങ്കിലും താഴെ ഒരു ലിങ്ക് ഉണ്ട്, അതിലൊന്ന് രജിസ്റ്റർ ചെയ്ത് വെച്ചാൽ അത്രയും ഉപകാരം. താഴെ ഒരു ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ആ ലിങ്ക് എവിടെയാ കിട്ടുക വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ കോഴ്സ് തുടങ്ങിയിട്ട് മാസങ്ങളായോ ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം ഒക്ടോബർ 11-ാം തീയതിയാണ് ഈ ഒരു കോഴ്സ് തുടങ്ങിയത് കേട്ടോ. ഒക്ടോബർ 11-ാം തീയതിയാണ് ഈ ഒരു കോഴ്സ് തുടങ്ങിയത്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ താഴെ ലിങ്കിൽ രജിസ്റ്റർ ചെയ്താൽ മതി. പിന്നെ എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നിങ്ങളെല്ലാവരും വന്ന സ്ഥിതിക്ക് ഐൻസ്റ്റീനും കൂടി, ഐൻസ്റ്റീനെ കാണാനില്ല, കോഴ്സിന്റെ ആഡ് കാണാൻ വന്നതാണ്. അപ്പൊ ഞാൻ ഐൻസ്റ്റീനൊക്കെ വന്ന സ്ഥിതിക്ക് എന്നാ പിന്നെ ഒരു 5 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് പോവാന്നാണ്. ഇന്നലെ ചോദിച്ചൊരു 5 ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. എന്തായാലും നിങ്ങൾ എല്ലാവരും വന്ന സ്ഥിതിക്ക് ഒരു 5 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് പോവാം. കുറച്ച് പേർക്ക് റിവിഷൻ ആവും, കുറച്ച് പേർക്ക് പുതിയ കറണ്ട് അഫയേഴ്സ് ആവും അല്ലെ. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട് കേട്ടോ. ഒരു 5 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഞാൻ പോകുന്നതാണ്. പറഞ്ഞേ ഓർമ്മയുണ്ടോ നോക്കട്ടെ ആർക്കെങ്കിലും. ബീജിംഗിലെ ഇന്ത്യൻ എംബസിയിൽ അനാച്ഛാദനം ചെയ്ത പ്രതിമ ആരുടേതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സുഭാഷ് ചന്ദ്രബോസ്, രവീന്ദ്രനാഥ് ടാഗോർ, ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു. ആരുടെയാണ്? കോഴ്സിന്റെ ആഡ് എപ്പോ പറയുമ്പോഴും ഞാൻ ഐൻസ്റ്റീനെ ഓർക്കാറുണ്ട്. ഐൻസ്റ്റീൻ കാരണം ഏറ്റവും ഇഷ്ടം ഈ കോഴ്സിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഐൻസ്റ്റീനാണ്. ഐൻസ്റ്റീൻ എപ്പോഴെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ ഈ കോഴ്സിൽ? ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഐൻസ്റ്റീൻ പോട്ടെ, ആരെങ്കിലും ചെയ്തിട്ടുണ്ടാണാവോ? ഞാൻ വെറുതെ ചോദിക്കുമ്പോ 8 മണി തന്നെ മതി എന്നാ പറയണേ. പിന്നെ മാറ്റാന്നാ പറഞ്ഞത്. ഞാൻ ചോദിച്ചായിരുന്നു, അപ്പൊ പിന്നെ മാറ്റാം എന്ന് പറഞ്ഞു.
യെസ്, ടാഗോർ ആണ്. Okay fine. ആകെ ഒരാൾ മാത്രം ഉത്തരം പറഞ്ഞുള്ളൂ, സുധീഷാണ്. ബാക്കി ആരും ഉത്തരം പറഞ്ഞില്ല. ആൻസർ ഓപ്ഷൻ ടാഗോർ തന്നെയാണ്, ടാഗോർ തന്നെയാണ്. ഞാൻ പറഞ്ഞ ഡിമാൻഡ് എങ്ങനെയായിരുന്നു? ഞാൻ അംഗീകരിക്കാത്തത് കൊണ്ടല്ല, ഞാൻ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, ഇവിടെ ചോദിച്ചിട്ട് തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ ശില്പി ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ യുവാൻ സുഖിനാണ് ഇതിന്റെ ശില്പി കേട്ടോ. അടുത്തത്, ഗൂഗിൾ അവതരിപ്പിച്ച പുതിയ അത്യാധുനിക ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് ഏതാണ്? വില്ലോ, മില്ലോ, പിള്ളൈ, ഏൽവില. ഏതാണ്? ഞാൻ ഒട്ടും അപ്ഡേറ്റഡ് അല്ല, എനിക്ക് വേണ്ടി രമണൻ കളത്തിൽ ഇറങ്ങും. കൊള്ളാം. ആരാണ് രമണൻ? അശ്വതിയാണോ? ഓപ്ഷൻ ഉണ്ടായിരുന്നേൽ പറഞ്ഞേനെ. ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ. അയ്യോ, ഞാൻ വേറെ സ്ക്രീൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടില്ലല്ലേ? അച്ചോടാ, ഞാൻ വിചാരിച്ചതേ നിങ്ങൾക്ക് വേറെ സ്ക്രീൻ ഷെയർ ചെയ്തു എന്നാണ്. അപ്പൊ നിങ്ങള് എന്റെ PWCയുടെ പരസ്യം കണ്ടില്ല? ഇതൊന്നും നിങ്ങൾ ഷെയർ ചെയ്ത് കണ്ടിട്ടില്ലേ? രജിസ്ട്രേഷൻ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാനല്ലേ ഓപ്ഷൻ, ഞാൻ സ്ലൈഡ് മറിച്ചുകൊണ്ടിരിക്കുകയാണ്, ഷെയർ ചെയ്തിട്ടില്ല. അയ്യോ, അതുകൊണ്ടാട്ടാ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇന്നലെ ചോദിച്ച ചോദ്യമാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങൾ മറന്നോന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ വിചാരിച്ചു PWCയുടെ കോഴ്സൊക്കെ കാര്യമായിട്ട് പറഞ്ഞാൽ അതും ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ലല്ലോ നിങ്ങൾക്ക് എന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷെ എന്നിട്ടും ഐൻസ്റ്റീൻ പറഞ്ഞു, ഓപ്ഷൻ ഇല്ലെങ്കിലും ഐൻസ്റ്റീൻ പറഞ്ഞു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിട്ടാണ്. അഭിനന്ദ് പരസ്യം കണ്ടില്ലേ, ഇപ്പൊ സമാധാനമായോ? ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ആ ലിങ്കിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തൊന്ന് പോയിട്ടൊന്ന് നോക്കി ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ ഒരു ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കസ്റ്റമർ കെയർ ഉണ്ട്, എന്താണ് വിശേഷം ചോദിച്ചിട്ട് വായോ ഒരിക്കലെങ്കിലും. Okay fine. അപ്പോ അടുത്ത ചോദ്യം ഇതാണ്. ഇതാ ഈ ചോദ്യം, ഗൂഗിൾ അവതരിപ്പിച്ച പുതിയ അത്യാധുനിക ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് ഏതാണ്? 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 എ ആണ്. അശ്വതി വന്നു, രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അഭിനന്ദ്.
ഐൻസ്റ്റീൻ എ ആണ്. ഞാൻ എന്താണ് കഴിച്ചത്? ഒന്നും കഴിക്കാത്തതിന്റെ പ്രശ്നം, ഒന്നും കഴിച്ചിട്ടില്ല, പട്ടിണിയാണ്, ഫുൾ പട്ടിണി. അശ്വതി ഹായ്. വില്ലോ രമണൻ വന്നു. ഓപ്ഷൻ എ തന്നെയാണ്, വില്ലോ തന്നെയാണ് വരുന്നത് കേട്ടോ. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ നേടുന്ന രണ്ടാമത് താരമായി മാറിയത് ആരാണ്? സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ താരം മുഹമ്മദ് സിറാജ്, സഞ്ജു സാംസൺ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്. ആരാണ്? ആ ഇത് മാത്രമേ വിചാരമുള്ളൂ അല്ലേ സുധീഷിന്? സീറോ ഹായ്. അശ്വതി സി ആണ് പറയുന്നത്. അഭിനന്ദ് സി ആണ്. സീറോ സി ആണ്. ഇന്നൊന്നും കുക്ക് ചെയ്തിട്ടില്ല, ഇന്ന് ഫുൾ പുറത്തുനിന്നാ. ഇതെന്ത് ചോദ്യം? ഇതൊരു പ്രത്യേക തരം ചോദ്യമാണ്. വിരാട് കോഹ്ലി. യെസ്. അടുത്തത് 2025 വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ കിരീടം നേടിയത് ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, അർജന്റീന, ഓസ്ട്രേലിയ. ആരാണ്? ആ സെഞ്ചുറി അല്ല, റൺസ് ആണ്. എനിക്ക് ആ സംഭവമില്ലേ, അത് കോപ്പി പേസ്റ്റ് അല്ല, പ്രോംപ്റ്റ് ചെയ്തിട്ടാ ചെയ്യുന്നത്. അപ്പൊ അത് ചെറുതായിട്ട് അങ്ങോട്ട് പാളിപ്പോയതാണ്. അതെ അതെ അതെ, സച്ചിൻ ഫസ്റ്റ്, കോഹ്ലി സെക്കൻഡ്. 8 മണിക്ക് ശേഷം ഞാൻ ഡ്യൂട്ടിയിലേക്ക് ഇറങ്ങും. ഓക്കെ. അഭിനന്ദ് എ ആണ്, അശ്വതി എ ആണ്. ഐൻസ്റ്റീൻ ഫ്ലാഗ് ഒക്കെ ഇന്ത്യയുടെ ഫ്ലാഗ് ശരിയാണ്. ഐൻസ്റ്റീൻ ഓപ്ഷൻ എ തന്നെയാണ്, ഇന്ത്യയാണ്, ഇന്ത്യയാണ്. സുധീഷ് ശരിയാണ്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടുന്നത് കേട്ടോ. 0 എ ശരിയാണേ. അടുത്തത് 55ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ മികച്ച നടൻ ആരാണ്? മോഹൻലാൽ, വിജയരാഘവൻ, ഉണ്ണിമുകുന്ദൻ, മമ്മൂട്ടി. ആരാണ്? ആരാണ് ഈ നടന്റെ കുറെ ഫാൻസ് ഒക്കെ ഇവിടെ ഉണ്ടല്ലോ. അശ്വതി ഡി ആണ്. അഭിനന്ദിക്ക. ആ അഭിനന്ദാണ് നടന്റെ ഫാൻ. ഭ്രമയുഗം, യെസ്, ഭ്രമയുഗം സിനിമയില്.
എനിക്ക് വേണ്ടി സ്പോൺസർ ചെയ്യാൻ ഞാൻ ആൾക്കാരെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിനക്കും കൂടി സ്പോൺസർ ചെയ്യുന്നോടാ. ഡി ആണ് സുധീഷ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് വരുന്നത് കേട്ടോ, ഡി ആണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ്, 5 ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞു, 5 ചോദ്യം ഞാൻ ചോദിച്ചിരിക്കുന്നു. അപ്പോ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. എന്റെ നാട്ടുകാരനാണ്, ആ അഭിനന്ദിന്റെ നാട്ടുകാരനാണ് മമ്മൂട്ടി. അഭിനന്ദിന്റെ പേര് പറഞ്ഞാൽ നമുക്ക് കാണാനൊക്കെ പറ്റുമോ അഭിനന്ദേ? ഏട്ടൻ ഫാൻസ് ആണ് അശ്വതി ഐൻസ്റ്റീനും. കൊള്ളാം. അപ്പൊ നമുക്ക് നാളെ രാവിലെ 8 മണിക്ക് വീണ്ടും കാണാം കേട്ടോ. Bye bye.